അപ്പം അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞോളും.
ഞങ്ങൾക്കൊരു കുഴപ്പം ഇപ്പല്ല.
<laughs> ഡിവോഴ്സ് ആകുകയാണെങ്കിൽ ആവുന്നില്ല ഞങ്ങൾ പറഞ്ഞോളും. അതിനൊന്നും വേറെ മൂന്നാമതൊരാൾ ആവശ്യം നമുക്കില്ല അല്ലേ?
പിന്നെ എന്തിനാണ് നിരന്തരമായിട്ട് നിങ്ങളെ വീഡിയോയിൻ്റെ ഇടയിൽ അനാവശ്യമായിട്ട് ഇവള് പ്രായമായതാണ്, ഇവൾക്ക് വെയ്യാണ്ടായിക്കണ്, കണ്ണ് കാണില്ല, ചെവി കേൾക്കില്ല, നടക്കാൻ പറ്റൂല, എന്തൊക്കെ ഊളത്തരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ച് ജീവിക്കണം, അത്രേ ആഗ്രഹമുള്ളൂ. ഇത് തന്നെയാണ് ആളുകൾക്ക് വേണ്ടത്, നെഗറ്റിവിറ്റി. ഈ നെഗറ്റിവിറ്റി കണ്ടുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത ആളുകൾ വന്ന് കമന്റ് ഇടുന്നത്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ആളാണെങ്കിലും എന്തുകൊണ്ടാണ് നിങ്ങളുടെ കമന്റ് ബോക്സ് കൂടി നോക്കാത്തത്? കൃത്യമായിട്ട് നിനക്ക് ഈ ഷമി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയോട് എന്തോ ഒരു താല്പര്യക്കുറവുള്ളത് പോലെ തന്നെയാണ് പല വീഡിയോസും കാണുമ്പോൾ ഇപ്പൊ തോന്നുന്നത്. അതായത് ഇടക്കിടക്ക് പറയുന്ന വാക്കുകളാണത്. പ്രായം കൂടിയിട്ടുണ്ട്, കണ്ണ് കാണില്ല, ചെവി കേൾക്കില്ല, നടക്കാൻ പറ്റില്ല, ആയുഷുവിന്റെ സ്കൂളിലെ മീറ്റിങ്ങിന് പോകുമ്പോൾ വടിയും കുത്തി പോകേണ്ടി വരും. ഇതൊക്കെ നീ ഒരു തമാശക്ക് പറയുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, കുറച്ച് ദിവസങ്ങളായിട്ട് ഇവർ ഡൈവോഴ്സ് ആവാൻ പോവുകയാണ് എന്ന രീതിയിലുള്ള പല വീഡിയോസും പല ആളുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിനെതിരെ ഇവരിപ്പോ രംഗത്ത് വന്നതാണ്. അതായത് ഞങ്ങൾക്ക് തോന്നുമ്പോൾ ഞങ്ങൾ ഡൈവോഴ്സ് ആയിക്കോളാം, അത് പറയാൻ മൂന്നാമതൊരാളുടെ ആവശ്യമില്ല എന്നാ പറയുന്നത്. വീഡിയോ ഒന്ന് കാണാം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല മഴയാണ്.
നല്ല മഴയാണ്, നല്ല മഴയാണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ല ഷെമിയെ, നമ്മൾ പോലും അറിയാണ്ട് നമ്മളെ ഡിവോഴ്സ് ഇങ്ങനെ സോഷ്യൽ മീഡിയക്കാർ ഇങ്ങനെ നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്.
അതന്നെ.
സത്യം പറയുകയാണെങ്കിൽ ഇതിൽ നിന്ന് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവണില്ല. നമ്മൾ വീഡിയോ ചെയ്യുന്നതും കാര്യങ്ങളും നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഫണ്ണാണെന്ന് പല വീഡിയോയിലും നമ്മളെ വീഡിയോ ആദ്യം മുതൽ കണ്ട് ഇത് ഇപ്പോഴും നമ്മളെ കൂടെയുള്ള നിങ്ങൾക്ക് കുറെ ആൾക്കാർക്ക് അറിയാം നമ്മൾ ചെയ്യുന്നതും നമ്മൾ പലപ്പോഴും പറഞ്ഞ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന പല കാര്യങ്ങളും തമാശകൾ മാത്രമാണ്, കാര്യങ്ങളൊന്നും അതിലില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞേക്കണേ.
ഇതൊരു 2 ദിവസം മുമ്പിട്ടൊരു വീഡിയോ. ആ വീഡിയോയിലാണ് ഷമിക്ക് പ്രായമായി ആയുഷുവിന്റെ മീറ്റിങ്ങിന് പോകുമ്പോൾ നടക്കാൻ കഴിയില്ല, കണ്ണ് കാണില്ല, ചെവി കേൾക്കില്ല എന്ന് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ ആ ഒരു വീഡിയോയിൽ കൃത്യമായി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അത് ഷമിയാണ് പറയുന്നത്. അതായത് ഇവൻ ഇപ്പോ സ്ഥിരം ഇത് തന്നെയാണ്, കിടന്നുറങ്ങുമ്പോൾ പോലും പറയുന്ന വാക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ പ്രായമായതാണ്, നീ കണ്ണാട ഇടേണ്ടി വരും, കണ്ണ് കാണില്ല, ചെവി കേൾക്കില്ല, നടക്കാൻ പറ്റില്ല, നീ പെട്ടെന്ന് കടപ്പിലാവുന്ന രീതിയിൽ പറയുന്നു എന്ന കാര്യം ഷെമി തന്നെ അതിൽ പറയുന്നുണ്ട്. പക്ഷെ അത് പറയാൻ സമ്മതിക്കാതെ അതിന്റെ ഇടയിലൂടെ കയറി വന്ന് ഇവൻ വന്നിട്ട് കൊളാക്കുന്ന രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞത് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഇടക്കിടക്ക് ഷെമിയെ കളിയാക്കാൻ വേണ്ടി ഇവൻ ഉപയോഗിക്കുന്ന വാക്കാണ് നീ പ്രായമായി, വയസ്സായി എന്നുള്ള കാര്യം. ആ വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിക്കും അതൊരു തമാശക്കപ്പുറത്തേക്ക് കളിയാക്കലായിട്ട് തന്നെയാണ് തോന്നുന്നത്. അതായത് എൻ്റെ മനസ്സിനുള്ളിൽ കിടക്കുന്ന ഒരു കാര്യമായിരിക്കും ഞാൻ മറ്റൊരാളുടെ അടുത്ത് കൂടുതലായിട്ട് കളിയാക്കാൻ ഉപയോഗിക്കുക.
അത് കണ്ട ഒരു മനുഷ്യനും അങ്ങനെ തോന്നില്ല. അതേപോലെ തന്നെ ഇന്ന് ഇവരിട്ട തമ്പനയിൽ അപ്പൊ നിങ്ങൾ സൈഡിൽ നിന്ന് കാണുന്നത്, അത് കാണുമ്പോഴും ഡൈവോഴ്സിന്റെ ഒരു സാധനം വെച്ചിട്ടാണ് നിങ്ങളും ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ ഡൈവോഴ്സിന്റെ സാധനം മാറ്റി വെച്ചിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ട്, അങ്ങനെ എന്തെങ്കിലും കാക്കാലോ. അല്ലെ, നിങ്ങളുടെ താല്പര്യമാണ് എന്ത് ഇടണം എന്നുള്ളത്. കാരണം വ്യൂവർഷിപ്പ് തന്നെയാണ് നിങ്ങൾക്കും മുഖ്യം, അത് ചെയ്യുന്ന ആളുകൾക്കും മുഖ്യം, അത്ര തന്നെ.
ഇപ്പം അത് പല കാര്യങ്ങളും വെറുതെ ആവശ്യമില്ലാണ്ട് എടുത്ത് പൊക്കിട്ടിട്ട് പിന്നെ അതിന്റെ ബാക്കിൽ ഡിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തമ്മിൽ കൊടുത്ത് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വില ആരാ അല്ലേ?
അതെ അതെ അതെ, അതിനെക്കുറിച്ച് സംസാരിക്കുക ഇവരാരാ? കമന്റ് ബോക്സിൽ തന്നെ കിടക്കുന്നുണ്ടല്ലോ. നിങ്ങളോട് താല്പര്യമുള്ള ആളുകളും ഇല്ലാത്ത ആളുകളും കമന്റ് ബോക്സിൽ തന്നെ അത് പറയുന്നുണ്ട്. അതേപോലെ തന്നെ പബ്ലിക്കായിട്ട് ഇടുന്ന ഒരു വീഡിയോ, ആ വീഡിയോയിൽ മാന്യമായ രീതിയിലുള്ള ഒരു റിയാക്ഷനും കാര്യങ്ങളൊക്കെ ആളുകൾ ഇടും. നമ്മൾ നമ്മളെ പേഴ്സണലായിട്ട് വെക്കുന്നതല്ല, പബ്ലിക്കിന് ഇട്ട് കൊടുക്കുന്നതാ. നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും നമ്മളത് ചില ആളുകൾ മൈൻഡ് ചെയ്യും, ചില ആളുകൾ മൈൻഡ് ചെയ്യില്ല. അത് മൈൻഡ് ചെയ്യാത്ത ആളുകളായിരുന്നു നിങ്ങൾ. ഇപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് കൊണ്ടു. കാരണം അത്രയും ആളുകൾ ഇത് പുറത്തേക്ക് കൊണ്ടുവരിക. പുറത്ത് കൊണ്ടുവരുന്ന കാര്യങ്ങൾ എന്താ? കുത്തിപ്പൊക്കുന്നതാണെന്നാണ് നിങ്ങൾ പറയുന്നത്. പക്ഷെ ഇപ്പൊ അടുപ്പിച്ചിട്ട വീഡിയോയിലൊക്കെ നീ തന്നെയാണ് നിന്റെ ഭാര്യയുടെ പ്രായം റിവീൽ ചെയ്യാൻ പോകുന്നു, 50 വയസ്സ്, 49 വയസ്സ്, അതാണ് ഇതാണ്, നടക്കാൻ വയ്യ, പ്രായമായി, കണ്ണ് കാണുന്ന എന്നൊക്കെ പറഞ്ഞു പോകുന്നത് നീയാണ്, അല്ലാതെ ജനങ്ങളല്ല. അത് കണ്ടുകൊണ്ടാണ് ആളുകൾ ആ രീതിയിലുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം.
അതൊക്കെ മോശം പരിപാടിയല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ. ഈ ഒരാളെ വീഡിയോ വെച്ചിങ്ങാണ്ട് വേറെ ആൾക്കാർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ, അതായത് വേറൊരുത്തന്റെ ഇറച്ചി വന്ന് തിന്നുക, അത് പബ്ലിക്കായിട്ട്, അതിന് കുറെ ആൾക്കാർ കമന്റിലും ഇത് തിന്നണതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ ആൾക്കാർ. അപ്പൊ അത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ അത്ര നല്ല കാര്യമായിട്ട് അത്ര എന്നല്ല, തീരെ മോശം കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് എടുത്തിടുക, അത്രേ ഉള്ളൂ. അതങ്ങനെ അതാണ് അതിന്റെ ശരി ഇല്ലേ ഷെമേ?
എന്ത് പറയാനാ.
പല ആളുകളും പറയുന്നൊരു ഡൗട്ട് ഇതാണ്, നീ സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കി മറ്റുള്ളവരെ കണ്ടന്റ് എടുത്ത് ചെയ്യല്ലേ എന്നുള്ളത്. മറ്റുള്ള ആളുകൾ ചെയ്ത കണ്ടന്റ് പബ്ലിക്കിൽ ഇട്ട് കൊടുത്ത ആ കണ്ടന്റ് എടുത്ത് റിയാക്ട് ചെയ്യുന്നതിനെ ഒരാളുടെ ഇറച്ചി തിന്നുകയാണ് എന്ന ആ ഒരു പദപ്രയോഗം ഉണ്ടല്ലോ, അതൊക്കെ മഹാവിഡ്ഢിത്തരാ. സ്വന്തമായി ഉണ്ടാക്കുന്ന കണ്ടന്റ് തന്നെയാണ് ഞാനും ഇപ്പൊ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വീഡിയോ എടുത്ത് ഞാൻ റിയാക്ട് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ കണ്ടന്റ് ഞാൻ കട്ടെടുത്തു എന്ന രീതിയിലാണല്ലോ പറയുന്നത്. സത്യത്തിൽ നിങ്ങൾ പബ്ലിക്കിന് ഇട്ട് കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റ് പോലെയാണ് നമ്മുടെ വീഡിയോസ്. നമ്മൾ പേഴ്സണലായിട്ട് കൊണ്ടുവയ്ക്കുന്ന ഒരു സാധനമേ അല്ല. റിയാക്ട് ചെയ്യാനുള്ള ഒരു റൈറ്റും യൂട്യൂബ് തരുന്നുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെയാണ് ആളുകൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കത് മനസ്സിലാവാഞ്ഞിട്ടാണ്. നീ ഇട്ടൊരു വീഡിയോ, നീ പബ്ലിക്കായിട്ടൊരു വീഡിയോ അതെടുത്ത് ഞാൻ ചെയ്യുമ്പോൾ അത് എൻ്റെ കണ്ടന്റാ, നിന്റെ വീഡിയോ ആണ് ഉപയോഗിക്കുന്നത്, അത് എൻ്റെ കണ്ടന്റ് തന്നെയാ. അത് നീ മനസ്സിലാക്കിക്കൊള്ളാം. അല്ലെങ്കിൽ എന്താക്കണം, അത് അൺലിസ്റ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കിയോ വെക്കണം. അപ്പോൾ നിങ്ങൾ മാത്രമേ കാണുള്ളൂ. ജനങ്ങൾ കാണുന്ന വീഡിയോസിന് റിയാക്ട് ചെയ്യാൻ യൂട്യൂബ് തന്നെയാണ് നമുക്കൊക്കെ അനുമതി തന്നിട്ടുള്ളത്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. എൻ്റെ കണ്ടന്റാ ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്, അത് മനസ്സിലാക്കുക.
ഞാൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് വിഷമം വല്ലതും ഉണ്ടാവലുണ്ടോ?
ഇല്ല, നമ്മള് അങ്ങനെ ഫണ്ണായിട്ട് അങ്ങ് ചിരിച്ചു പോലല്ലേ.
അതല്ലേ നമ്മൾ ചെയ്യല്.
ഞാൻ അങ്ങോട്ടും പറയലുണ്ടല്ലോ.
അതെ, അപ്പോ അതൊക്കെ ഞങ്ങളൊരു ഫണ്ണങ്ങളതായിട്ടുള്ള രീതിയിലുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ആണ് ഇട്ടുന്നത്. അപ്പം അതിൽ കയറി അഭിപ്രായം പറയേണ്ട ആ കാര്യം നിങ്ങൾക്കില്ല. ഇവളെ ഞാൻ നല്ലോണം നോക്കുന്നുണ്ട്, അതാണ് എന്റെ വിശ്വാസം. ആണോ ഷമിയെ? ആ,
അതിൽ കയറി അഭിപ്രായം പറയാനുള്ളത് നിങ്ങൾക്കില്ല എന്ന് പറയാൻ നിങ്ങൾക്കും റൈറ്റ് ഇല്ല. അത്ര എനിക്ക് പറയാനുള്ളൂ. പബ്ലിക്കിന് ഇട്ട് കൊടുത്ത വീഡിയോ, ആ ഒരു പബ്ലിക്കിന് ഇട്ട് കൊടുത്ത വീഡിയോക്ക് മാന്യമായ രീതിയിൽ ആർക്കും മറുപടി പറയാം, അത് അത്രയേ ഉള്ളൂ. മാന്യമായ രീതിയിൽ, സഭ്യമല്ലാതെ അസഭ്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെ എതിരെ ഡയലോഗ് അടിക്കാം, ഒരു കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം നിങ്ങൾ അവിടെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രം ഇട്ട് കൊടുക്കുന്ന വീഡിയോ അല്ല, അത് എല്ലാവരുടെ സജഷനിലേക്ക് എത്തും. എല്ലാവരുടെ സജഷനിലേക്ക് എത്തുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് കാണാം, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പല വീഡിയോ കാണുമ്പോഴും നിങ്ങൾ ആ രീതിയിൽ പെരുമാറിയത് കൊണ്ടാണ് ആളുകൾ അത് ആ രീതിയിൽ എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടാവുക. ഡൈവോഴ്സ് ആയി, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത്രയേ ഉള്ളൂ. എനിക്ക് നിങ്ങളുടെ വീഡിയോ ഇപ്പം അടുത്ത് കണ്ട എല്ലാ വീഡിയോസിലും മനസ്സിലായ ഒരു കാര്യം, പ്രായം കൊണ്ട് നിങ്ങൾക്ക് അവരോട് താല്പര്യക്കുറവുള്ളതുപോലെയാണ് തോന്നുന്നത്. നിങ്ങളത് തമാശയായിട്ടാ പറഞ്ഞത് എന്ന് പിന്നീട് ഒരു എക്സ്പ്ലനേഷൻ വന്നിട്ട് ഒരു കാര്യവുമില്ല. അതത്രയേ ഉള്ളൂ.
അതിനെ കൊണ്ട് പറയാണ്. അപ്പൊ ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഞങ്ങളെ കുടുംബകാര്യം ഞങ്ങളെ കാര്യം ഞങ്ങൾക്കറിയാം നോക്കാൻ. ഇവിടെ നല്ലോ നോക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെമി പറയൂലേ? ഷെമി, ഞങ്ങൾ വീഡിയോയിൽ ഞങ്ങൾ തന്നെ പറയും, ഞങ്ങൾ മുന്നോട്ട് പോകണ്ട്, എത്തിയില്ലേ.
അതന്നെ, എല്ലാ ഫാമിലി പോലെ തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകണ്ട്. ഡിവേഴ്സിലേക്കൊന്നും എത്തിയില്ല. ഇനിയിപ്പോ എത്ര നല്ലോണം ജീവിക്കുന്നവരും ഡിവേഴ്സ് ആവും. ഇനിയിപ്പോ ഞങ്ങൾ തന്നെ എന്താന്നാ നമുക്കറിയില്ല.
ആ, ചില ആൾക്കാർ പെട്ടെന്ന് 3 മാസൊക്കെ അതൊക്കെ കേൾക്കുമ്പോ സത്യം പറയുകയാണെങ്കിലും അവന്റെ അടുത്തേക്ക് ചെല്ലണമെന്നുണ്ട്. പിന്നെ വെറുതെ ദൈവം തീരാണെ തീരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു ലെവലിൽ അങ്ങനെ പോട്ടെ എന്ന് വെക്കണത്.
അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ നേരെ പോയിട്ട് എന്താ വെച്ചാ ചെയ്യ്, അതല്ലേ അതിൻ്റെതായ ഒരു ശരി. ഞങ്ങളുടെ കുടുംബകാര്യം ഞങ്ങൾക്ക് നോക്കാം അറിയാം എന്ന് പറയുമ്പോൾ നിങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോസ് ഇടുന്നത്. അത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെയാണ് തോന്നുന്നത്, ആ ഇതാകെ അലമ്പായിട്ടാകെ കൊളായിട്ടാ പോകണമെന്നുള്ളത്. അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത് കൊണ്ടാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടാതെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ആരാ അഭിപ്രായം പറയാൻ വരിക? ആരും വരില്ല. അത് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന കാര്യമാണ്, ആരും അറിയുന്നില്ല. ഇത് പബ്ലിക്കിന് ഇട്ട് കൊടുത്തുകയാണ്. അപ്പൊ അവരത് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മളിപ്പോ എന്ത് ചെയ്യാനാ?
പറയുകയാണെങ്കിൽ.
അതെ, ഒരു രസമാക്കിയിട്ടും ഫണ്ണായിട്ടൊക്കെ അതൊക്കെ അല്ലേ ജീവിതം. അങ്ങനെ ഫണ്ണായിട്ടൊക്കെ നിങ്ങൾ ചെയ്തോളൂ, അതിന് നിങ്ങൾ പൈസ ഉണ്ടാക്കി ഒരു തമ്മിൽ വെച്ചോളൂ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്തിട്ട് ഞാൻ റീച്ച് കയറ്റി അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കാൻ എങ്ങനെ അങ്ങനെ മനസ്സ് വരുന്നത്? അപ്പോൾ അതൊക്കെ മാക്സിമം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക.
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മറ്റുള്ള ആളുകൾ പെരുമാറണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊന്നും നടക്കണ കാര്യമല്ല. നിങ്ങളുടെ കമന്റിൽ തന്നെ ആളുകൾക്ക് നിങ്ങളിഷ്ടമായിട്ടും അല്ലാതെയും വന്നിരിക്കുന്നവരുണ്ട്, നല്ലത് പറയുന്നവരുണ്ടോ മോശം പറയുന്നവരുണ്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ വീഡിയോ പബ്ലിക്കിന് ഇട്ട് കൊടുക്കുമ്പോൾ അതിനെ ഏത് രീതിയിലാണ് അവർ കാണുന്നത് നമുക്കറിയാൻ പറ്റില്ല. അവരതിരെ അവരുടേതായ രീതികളിൽ അവർ റിയാക്ഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യും. അത് നിങ്ങളെ സുഖിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും നടപടിയാവണ കാര്യമൊന്നുമല്ല. എന്തായാലും ഹേറ്റേഴ്സിന്റെ എണ്ണം കൂടുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് കൂടുന്നത് നിങ്ങൾ തന്നെയാണ് സ്വയം പരിശോധിക്കേണ്ടതായിട്ടുള്ളത്. ഷെമിയുടെ ഏജ് കൂടുതലാണെന്ന് ഷെഫി പലയിടങ്ങളിലും പറയുന്നു. അവർ പ്രായമായതാണെന്ന സ്റ്റേറ്റ്മെന്റ് ഇഷ്ടം പോലെ പറയുന്നു. ഷെമി തന്നെ അത് എന്നെ ഇടക്കിടക്ക് കളിയാക്കുന്നത് ഇത് വെച്ചുകൊണ്ട് തന്നെയാണെന്ന് പറയുന്നു. സൈക്കോളജിക്കലി നോക്കുമ്പോൾ ഷെഫിക്ക് ഇവരുടെ പ്രായം കൂടിയതായിട്ടുള്ള ഒരു സങ്കടം നല്ലതായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാത്ത പക്ഷം നിങ്ങൾ രണ്ടാളും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയിട്ട് ഡ്രാമ കളിക്കണം. അതായത് പ്രായം കൂടി എന്ന് പറയുമ്പോൾ അതിൻ്റെതായ രീതിയിലാണ് അതിന് പ്രതികരിക്കേണ്ടത്. പക്ഷേ പലപ്പോഴും നിങ്ങളിത് പറയുമ്പോൾ ഷെമിയുടെ വീഡിയോ എടുത്ത് നോക്കി നോക്ക്, അവരുടെ മുഖത്ത് ഭാവം മാറുന്നുണ്ട്, ടെൻഷൻ വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഓക്കെ, അപ്പൊ ഇത്ര എനിക്ക് പറയാനുള്ളൂ. പബ്ലിക്കിന് ഇടുന്ന വീഡിയോക്ക് എനിക്ക് തെറിയും കേൾക്കാറുണ്ട്, സപ്പോർട്ടും കിട്ടാറുണ്ട്. ഞാൻ രണ്ടിനെയും ഒരേ രീതിയിലാണ് കാണുന്നത്. കാരണം അവരവരുടെ സമയം മെനക്കെടുത്തിക്കൊണ്ടാണ് എൻ്റെ വീഡിയോ കണ്ടത്. അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. രണ്ടുപേരും അവരുടെ സമയം എനിക്ക് വേണ്ടിയിട്ട് ചെലവാക്കിയിട്ടുണ്ട്. നന്ദി, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊരു സന്ദീപ് സൈനിങ് ഓഫ്.